വിജയുടെ അവസാന സിനിമയായ ജനനായകന്റെ റിലീസ് പ്രതിസന്ധിയിൽ. സർട്ടിഫിക്കറ്റിന് വേണ്ടി നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതി വെള്ളിയാഴ്ച വിധി പറഞ്ഞേക്കും. വെള്ളിയാഴ്ചയാണ് സിനിമയുടെ റിലീസ് തീരുമാനിച്ചിരുന്നത്. വിഷ്ണു വി എസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിഷ്ണു, ഈ റിലീസുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി എന്താണ്? ഈ സിനിമാ പ്രവർത്തകർ പറയുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെ?
വിജയുടെ അവസാന ചിത്രമെന്ന നിലയിൽ ശ്രദ്ധ നേടിയ ജനനായകൻ എന്ന സിനിമയ്ക്കാണ് ഇപ്പോൾ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഏഹ് സിനിമയുടെ ഏഹ് റിലീസ് ഒമ്പതാം തീയതിയായിരുന്നു നിശ്ചയിച്ചിരിക്കുന്നത്. സിനിമയുടെ ഏഹ് എല്ലാ ചട്ടക്കൂടുകളും പാലിച്ച് നൽകിയെങ്കിലും അതിന് സ- സെൻസർ ബോർഡ് അനുമതി നൽകിയില്ല എന്ന കാരണത്താൽ മദ്രാസ് കോടതിയെ സിനിമയുടെ നിർമ്മാതാക്കൾ സമ സ- സമീപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആ, കോടതി വിധി പറയുന്നത് ഒമ്പതാം തീയതി തന്നെ മാറ്റിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഒമ്പതാം തീയതി തന്നെ നെ- റിലീസ് തീരുമാനിച്ച സാഹചര്യത്തിൽ അന്ന് തന്നെ കോടതി വിധി പറയുമ്പോൾ അത് വലിയ തിരിച്ചടി തന്നെയാണ് സിനിമയ്ക്ക് നേരിടുന്നത്. കാരണം ആ, ഈ സിനിമയിൽ വ- വലിയ തരത്തിലുള്ള പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ മുടക്കിയിരുന്നു. ഇതെല്ലാം ആം, ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഒമ്പതാം തീയതി വിധി പറയുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം സെൻസർ ബോർഡിൻ്റെ അംഗീകാരം ലഭിച്ചിരുന്നില്ല. ഈ ഈ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മദ്രാസ് കോടതിയെ ഏഹ്, നിർമ്മാതാക്കൾ സ- സമീപിച്ചിരുന്നത്. വീണ്ടും ആ, ആ, ഈ, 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 സിനിമയുടെ റിലീസ് പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏ, സെൻസർ ബോർഡ് അനുമതി നൽകിയില്ല എന്ന കാരണത്താൽ ആ, ഇവർ പരാതി കോടതി നൽകി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏ, ഈ കോടതി ഒരു ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ കമ്മിറ്റി വീണ്ടും സിനിമ കണ്ട് ഏ, ഈ സ- അനുമതി നൽകാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇതെല്ലാം ഭേദിച്ച് കോടതിയിലേക്ക് പോയപ്പോഴാണ് ഒമ്പതാം തീയതി വിധി പറയുന്ന തരത്തിലേക്ക് കോടതി വിധി മാറ്റിയിരിക്കുന്ന ഏ, ദ- ദിവസം മാറ്റിയിരിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധി തന്നെ ഏ, ചെ- ഈ നിർമ്മാതാക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. മതവികാരം വ്രണപ്പെടുത്തുന്നു, അതുപോലെ സായുധ സേനയെ അപമാനിക്കുന്നു എന്ന തരത്തിലുള്ള കാരണങ്ങൾ കാട്ടിയാണ് സെൻസർ ബോർഡ് സിനിമയുടെ ഏ, ഏ, സ- അനുമതി തടഞ്ഞു വെച്ചത്. ഏതായാലും സിനിമയ്ക്ക് വലിയ പ്രതിസന്ധി തന്നെ നേരിടുകയാണ്. മൂന്ന് മണിക്കൂർ മൂ- മൂന്ന് മിനിറ്റ് നാൽപ്പത്തി ആറ്.
ശരി, നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിലാണ് കോടതി ഇപ്പോൾ വിധി പറയുക.